ബ്രൂണിയേ, എന്നിട്ട് നോക്കിയിരിക്കണേ? ചോറ് വേണോ? മീമി വേണോ? വേണോ? ദാ ടി വിയിൽ ദേ മീമി ഉണ്ടല്ലോ കുറേ. ടി വിയിൽ നോക്കിയേ ബ്രൂണി, നോക്കിയേ, ടി വിയിൽ നോക്കിയേ, നോക്ക്, അവിടേക്ക് നോക്കടി. കണ്ട നിറച്ച് മീമിയുണ്ട്. അതിന്ന് പോയി എടുത്തോ, ചെല്ല്. എന്നിട്ട് വേണ്ടേ നിനക്ക്? എന്നിട്ട് അന്വേഷിക്കണേ ബ്രൂണി, എന്നിട്ട് അന്വേഷിച്ച് നടക്കണേ? എന്താ മണം വരണേ? ഏ, എന്താണ്? എന്നിട്ട് കാണാണ്ടായ ബ്രൂണിയുടെ? ബ്രൂണി ഡേ, എന്നിട്ട് കാണാണ്ടായേ പറ. എന്തോ നല്ല മണം വരുന്നുണ്ടല്ലോ ബ്രൂണിയെ. മീമി വറക്കണ മണാന്ന് തോന്നുന്നുണ്ട്. ബ്രൂണി അവിടെയാണ് അന്വേഷിച്ച് നടക്കണത്. ടി വിയുടെ ഉള്ളിലാണോ മീമി വറക്കണേ? ആ ബ്രൂണി ഡേ, ഇവിടെ വാ. അവിടെ ഒന്നും ഇല്ല. അവിടെ എന്തിട്ടാ ടി വിയുടെ ഉള്ളിലെ മീൻ? ഇങ്ങോട്ട് വാ, ഇവിടെ വാ, വാടി ബ്രൂണി, ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. അത് പുറത്തെവിടുന്നാ വരുന്നതാ, ഇവിടെ നിന്നല്ല, ഹോട്ടലിൽ നിന്ന് വല്ലയിടത്തുനിന്ന് വരുന്നതാവും. ഇവിടെ വാ, ഇവിടെ ഒന്നും ഇല്ല, മീമിയൊന്നും ഇല്ല ഇവിടെ. അല്ലെങ്കിൽ ടി വിയുടെ ഉള്ളിൽ നിന്നാവും വരണേ ബ്രൂണിയെ. ടി വിയുടെ ഉള്ളിൽ നിന്നായിരിക്കും മീനിൻ്റെ മണം വരണേ. ഇങ്ങോട്ട് പോന്നോ നീ, വാ, വായോ, ഇവിടെ വന്ന് കിടന്നോ. അവിടെ ഒന്നും ഇല്ല, നീ ഇങ്ങോട്ട് പോന്നോ, വാ വാ, ഇവിടെ വന്ന് കിടന്നോ, വാ, വായോ ഇങ്ങോട്ട് വാ, വാ ബ്രൂണി. കണ്ടാ, വിളിച്ചാ വരില്ല അവള്, വിളിച്ചാലാ വരില്ല. രണ്ട് പടപടച്ചാലാ വടിയിടട്ടെ. ആ അല്ലേ, വായോ, വാ. ആ അവിടെ കിടന്നു, അങ്ങനെ അവിടെ കിടന്ന് ഉറങ്ങിക്കോ ട്ടാ, ഉറങ്ങിക്കോ. ബ്രൂണിയേ ഇങ്ങോട്ട് പോന്നോ, ഇങ്ങോട്ട് വായോ, മുകളിലൊന്നുമില്ല, ഇങ്ങോട്ട് വാ. അവിടെ അടച്ചിട്ടിരിക്കുക, വാതിലടച്ചിട്ടിരിക്കുക, അവിടെ വാതിലടച്ചിട്ടിരിക്കല്ലേ. ഇങ്ങോട്ട് വായോ, ഇവിടെ വാ, ഇറങ്ങ് ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
ബ്രൂണി കുറേ നേരം അന്വേഷിച്ചതല്ലേ? എന്തായാലും അന്വേഷിച്ചതല്ലേ? ഒരു മീമി വറുത്ത് തരാം ബ്രൂണിക്ക്. വേണോ? വേണോ? മീമി വറുത്ത് വേണോ? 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 ചാടി കടിക്കാൻ പാടില്ല. അവിടെ ഇരിക്കി, ഇരിക്കി, പതുക്കെ പതുക്കെ.